എൻ്റെ കൃഷ്ണ, ഈ വിഷുദിനമായിട്ട് നീ എന്നോട് ഇത്രയും വലിയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്നാലും ഞാൻ നിന്നിൽ നിന്ന് മാത്രം ഈ ഒരു കാര്യം പ്രതീക്ഷിച്ചില്ല. ഇനി രാവിലെ അമ്പലത്തിൽ പോവാത്തോണ്ടാന്നോ കൃഷ്ണ എന്നോട് ഈ ഒരു പണി തന്നേന്ന് എനിക്ക് അറിയത്തില്ല. എന്തെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പം ഇന്ന് വിഷുദിനമായിട്ട് എല്ലാവരും വിഷുവൊക്കെ നന്നായിട്ട് ആഘോഷിച്ച് കാണും. അതേപോലെ കൈനീട്ടമൊക്കെ വാങ്ങിച്ച് കണ്ണിയൊക്കെ കണ്ട് നല്ല അടിച്ചു പൊളിച്ച് കാണുമായിരിക്കും അല്ലേ. അപ്പോൾ എൻ്റെ Vishu day ഇങ്ങനെയൊക്കെ ആയിരുന്നു ഗൈസ്. എങ്ങനെയാന്നല്ലേ പറയാം. vishu kani കണ്ടോന്ന് ചോദിച്ചാൽ രാവിലെ തന്നെ അമ്മയും ചേച്ചിയും എനിക്ക് വീട്ടിൽ കണി ഒരുക്കിയതിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ അമ്മയുടെ വക എനിക്കിത് ഗൂഗിൾ പേ വഴി കൈ നീട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ വേറെ ഒന്നും അല്ല, രണ്ട് വർഷമായിട്ട് നമുക്ക് വിഷു ആഘോഷമൊന്നുമില്ല. കാരണം കഴിഞ്ഞ വർഷം ഞാൻ പാലക്കാടായിരുന്നു, ഡ്യൂട്ടിയിലായിരുന്നു. അതേപോലെ ഈ പ്രാവശ്യം ദേ ബാംഗ്ലൂർ ഡ്യൂട്ടിക്ക് പോവുകയാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു ഈവനിങ് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. രണ്ട് വർഷമായിട്ട് ഇത് ഡ്യൂട്ടി തന്നെയാണ്, സ്ഥലത്തിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ, അതാണ് വേറെ സത്യം. ഇന്ന് നമുക്ക് ഈവനിങ് ഡ്യൂട്ടി ആയതുകൊണ്ട് നല്ല കൊട്ട വെയിലും കൊണ്ടാണ് ഞാൻ ഈ ഡ്യൂട്ടിക്ക് പോകുന്നത്. വെയിൽ കാരണം നടക്കാൻ പോലും വയ്യ കേട്ടോ. പിന്നെ ആകെ ഒരു സങ്കടം ദേ ഇട്ടിരുന്ന ക്രീം വരെ ഒലിച്ചിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ്. ഡ്യൂട്ടിക്ക് കയറുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മിക്കവാറും വേറെ ഏതെങ്കിലും കോലം ആവാനുള്ള ചാൻസ് ഉണ്ട്. എങ്ങനെയൊക്കെയോ ഞാൻ അവസാനം ദേ ഹോസ്പിറ്റലിൽ വന്ന് കയറിയിട്ടുണ്ട്. വന്ന പാടത്തന്നെ ഓടിപ്പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മുടിയൊക്കെ ഒന്ന് വാരി കെട്ടി. പിന്നെ പെർഫ്യൂമിനകത്ത് ഞാൻ എപ്പോഴും കുളിക്കുന്നൊരു പതിവുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഓസത്തിന് സ്പ്രേ ആണെങ്കിൽ മാത്രം നല്ല രീതിക്ക് വാരി പൂശാറുണ്ട്. അങ്ങനെ ദേ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡിയൊക്കെ ആയിട്ട് കണ്ണാടി നോക്കി ഒരു സെൽഫിയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നേരെ ക്ലാസ്സിന് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നത് പിന്നെ ദേ ഡ്യൂട്ടിക്കാണ് കേട്ടോ. ഇന്ന് നമ്മൾ നിയോണറ്റൽ I സിയിലായിരുന്നു. ഇന്ന് വലിയ പണിയൊന്നുമില്ല, സമാധാനത്തിൽ ഇരുന്ന് ജോലി ചെയ്യാമെന്നൊക്കെ കരുതി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ കൃഷ്ണ ആ ആൾ എന്നെ തേടി വരുന്നത്. ആരാന്നല്ലേ, വേറെ ആരുമല്ല കേട്ടോ, സമയം തെറ്റി കയറി വന്ന എൻ്റെ പീരീഡ്സാണ് ഗൈസ്. അങ്ങനെ ഇന്ന് എൻ്റെ പീരീഡ്സ് ആയിരുന്നു. അതൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വന്നപ്പോൾ കഴിഞ്ഞപ്പം തന്നെ എനിക്ക് എൻ്റെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. അതായത് നടുവേദനയാണോ, വയറുവേദനയാണോ, ദേഹം മൊത്തം വേദനിക്കണ്ടോ, എന്തൊക്കെയാ അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. രാത്രി എട്ട് മണി വരെ ഞാൻ എങ്ങനെ സഹിച്ചതിനകത്ത് ഇരുന്നു എന്ന് ചോദിച്ചാൽ ഒരന്തവും കുന്തവും ഇല്ലാത്ത ഇരിപ്പായിരുന്നു കേട്ടോ. അവസാനം എങ്ങനെയൊക്കെയോ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ അതിൽ നിന്ന് ദേ എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി ഓടി റൂമിൽ വരാനുള്ള പരിപാടിയൊക്കെയാണ് നോക്കുന്നത്. വരുന്ന വഴിക്ക് ഞാൻ കടയിലൊന്ന് കയറിയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നല്ല രീതിക്ക് ശരീരം വേദനയും വയറുവേദനയും ഉണ്ട്. പക്ഷെ ബ്ലീഡിങ് ആണെങ്കിൽ അടുത്തൂടെ പോലും പോകുന്നില്ല. പി ജി വന്നപ്പോൾ ദേ ആരോ അവിടെ ബാക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നു എൻ്റെ വീഡിയോയിൽ. അത് ആരാന്നൊന്ന് മലന്ന് നോക്കിയിട്ട് ഞാൻ ദേ അവിടെ നിന്ന് നേരെ നമ്മുടെ റൂമിലേക്ക് വെച്ച് പിടിച്ച് കയറി വന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വരുന്ന വഴിക്ക് കുറച്ച് ജിലേബി മേടിച്ചോണ്ടാണ് വന്നത്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ആ ബ്ലീഡിങ് ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എന്തായാലും പി ജി വന്നപ്പോഴാണ് അറിഞ്ഞത് ഇന്ന് പായസമുണ്ടെന്ന്. ഇവിടെ എന്ത് വിശ്വാസത്തിലാണെന്ന് എനിക്ക് ചേ വിശേഷമാണെന്ന് എനിക്ക് അറിയത്തില്ല, മേ ബി വിഷു ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും പായസം തന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം, എന്തായാലും വിഷുവായിട്ട് കുറച്ച് മധുരം കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് പായസം കുടിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ വിഷു ദിനത്തിൽ. എന്തായാലും അത് കിട്ടിയപ്പം എനിക്ക് കൃഷ്ണനോടുള്ള ആ പരിഭവമൊക്കെ അങ്ങ് പോയി. എന്നാലും ചെറിയൊരു പിണക്കമുണ്ട് കേട്ടോ, കാരണം വിഷുദിനമായിട്ടല്ലേ എനിക്ക് ഈ ഒരു പണി തന്നത്, അതുകൊണ്ട്. അപ്പോൾ എന്തായാലും പായസമൊക്കെ കുടിച്ചു. പിന്നെ ഫുഡൊന്നും കഴിക്കാനായിട്ട് നിന്നില്ല, കഴിക്കാനുള്ള കപ്പാസിറ്റി തീരെ ഇല്ലായിരുന്നു. കാരണം നല്ല വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ.